ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് ദൈവവചനമായിട്ടായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഒന്നാമത്തെ വാക്യം ചിന്തിച്ചു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ വാക്യത്തിൽ എന്താണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന ആ ധ്യാന ചിന്ത എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെയും നാം കാണുന്നത് മോശയും അഹരോനും കൂടെ ഇസ് ഫറവോൻ്റെ അടുക്കൽ ചെന്ന് ജനത്തെ വിട്ടയക്കണമെന്നുള്ള അപേക്ഷയുമായിട്ട് ചെല്ലുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. അതിനു ഫറവോൻ, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആർ? ഞാൻ യഹോവയെ അറിയുകയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞ വാക്ക് മോശ ചെന്ന് ഫറവോനോട് പറഞ്ഞു, ഇവരെ വിട്ടയക്കണം. അപ്പോൾ ഉടനെ ഫറവോൻ പറയുകയാണ്, ഞാൻ വിട്ടയക്കാൻ യഹോവ ആരാണ്? ഞാൻ യഹോവയെ അറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ കറ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് faith requires submission to the unseen God. നാം കണ്ടിട്ടില്ലാത്ത വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൽ നമുക്ക് വിശ്വാസം ഉറപ്പിക്കണമെന്ന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വാസം വളരെ ആവശ്യമാണ്. എന്നാൽ ഇവിടെ ആ ഒരു സമർപ്പണ ബോധം ഫറവോനില്ലായിരുന്നു. ഫറവോൻ ദൈവത്തിൻ്റെ അധികാരത്തെ കൺ കാണുവാൻ സാധിക്കാത്ത ദൈവത്തിൻ്റെ ആ അധികാരത്തെ അവൻ തിരസ്കരിക്കുന്ന ഒരു ഫറവോനെയാണ് ഈ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഭഗവോ ഫറവോന് അനേക ദേവി ദേവന്മാരെ നല്ലതായിട്ട് അറിയാം. എന്നാൽ സർവശക്തനായ യഹോവയെ അവൻ അറിഞ്ഞില്ല. യഹോവയാണ് ഇസ്രായേലിൻ്റെ ഉടയവൻ എന്നുള്ള കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവൻ ഈ കാര്യത്തിൽ അവൻ റെഫ്യൂസ് ചെയ്യുന്നത്, അവനെ വിടുകയില്ല എന്ന് പറയുന്നത്. ആരാണ് യഹോവ? ഞാൻ അറിയുന്നില്ല എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് ഫറവോൻ ദൈവ അറിയാത്ത ദൈവത്തെ തിരസ്കരിച്ച് കളയുന്നു.
അവന് ദൈവത്തെ അറിയുകയില്ല എന്നുള്ള ചിന്ത പോലും ഇല്ല. അതുകൊണ്ട് അവൻ ആ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാനോ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിക്കുവാനോ ഉള്ള യാതൊരു അവസ്ഥയും അവൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നാം നോക്കുമ്പോൾ ഫറവോൻ കേട്ടതെല്ലാം അവജ്ഞയോടെയാണ് കൈകാര്യം ചെയ്തത്. അവന് യഹോവയെക്കുറിച്ച് അറിവില്ല, യഹോവയെ അവൻ ഭയപ്പെടുന്നില്ല, യഹോവയോട് അവന് സ്നേഹമില്ല. അതിനാൽ അവനെ അനുസരിക്കുവാൻ അവൻ വിസമ്മതിക്കുകയാണ്. അങ്ങനെ ഫറവോൻ്റെ അഹങ്കാരം, അതിമോഹം, അത്യാഗ്രഹം, രാഷ്ട്രീയ പരിജ്ഞാനം എന്നിവ അവനെ സ്വന്തം നാശത്തിലേക്ക് കഠിനമാക്കി കൊണ്ടുപോകുന്ന രംഗം നമുക്ക് വരും ഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആ കരം, ദൈവത്തിൻ്റെ ആ കാ കണ്ണ്, ദർശനം ഇസ്രായേൽ മക്കളുടെ മേൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അത് ഫറവോന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. കാരണം അവൻ്റെ പാപം മുഖാന്തരമായിട്ട് അവന് അത് കാണുവാനായിട്ട് സാധിച്ചില്ല. വീണ്ടും നമുക്ക് കാണുന്നത് God's people are also prone to forget the Lord. ദൈവജനവും കർത്താവിനെ മറക്കാനുള്ള പ്രവണത കാണിക്കുന്നത് ഈ വീണ്ടുമുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവജനങ്ങളിൽ എപ്പോഴും ഇതുപോലെയുള്ളതായൊരു സാഹചര്യമുണ്ട്. ദൈവത്തെ തിരസ്കരിക്കുക എന്ന് പറയുന്നത് അവിശ്വാസികളായവർക്ക്, ഫറവോനെ പോലുള്ള അവിശ്വാസികളായവർക്ക് അത് സാധാരണ വലിയ കുഴപ്പമുള്ള കാര്യമല്ല. അത് അവരുടെ ജീവിതത്തിൽ അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. എന്നാൽ വലിയവനായ ദൈവത്തെ യഹൂദന്മാർ, അവർക്ക് വലിയ ആ വാഗ്ദത്ത ദേശമൊക്കെ അവരുടെ പൂർവ്വപിതാക്കന്മാർക്ക് അരുളി ചെയ്തതാണ്. എന്നാൽ അതൊന്നും അവരത് അംഗീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ പിതാക്കന്മാരോട് പറഞ്ഞതായ കാര്യങ്ങളൊക്കെ അവൻ അവർ അവർ ഓർക്കാതെ ഇരിക്കുന്ന അനുഭവം നാം യെശയ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. നോക്കുക, എത്ര മോശമായ ഒരവസ്ഥയാണ് ഇസ്രായേൽ മക്കളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ യിരെമ്യാവ് ഒമ്പതിൻ്റെ മൂന്നിൽ കാണുന്നത്, അവർ ഒരു ദോഷം വിട്ട് മറ്റൊരു ദോഷത്തിന് പുറപ്പെടുന്നു, അവർ എന്നെ അറിയുന്നില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ദയനീയമായ അവസ്ഥ. അതുപോലെ തന്നെ യിരെമ്യാവ് എട്ടിൻ്റെ ഏഴിൽ കാണുന്നത്, ആകാശത്തിലെ പെരുഞ്ഞാറ തൻ്റെ കാലമറിയുന്നു, കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങി വരുന്നതിനുള്ള സമയം അനുസരിക്കുന്നു, എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല. ദൈവത്തിൻ്റെയും ആ ദൈവജനവും പലപ്പോഴും ദൈവത്തെ മറക്കുകയും ദൈവത്തിന് വേണ്ടുന്നതായ സ്ഥാനം കൊടുക്കാതെയും ഇരിക്കുന്നു. മൂന്നാമതായിട്ട് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, judgment ultimately comes to those who deny God. വലിയവനായ ദൈവത്തെ തിരസ്കരിക്കുന്നവരുടെ മേൽ എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ ന്യായവിധി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രായേൽ മക്കളുടെ മേലും എത്രയോ പ്രാവശ്യം ദൈവത്തിൻ്റെ ന്യായവിധി വന്നിട്ടുണ്ട്. ഇന്ന് ദൈവത്തെ തിരസ്കരിച്ച് കളയുന്നവരൊക്കെ വളരെ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയാണ്, ഒന്നുമില്ല, ഒന്നും സംഭവിക്കുകയില്ല എന്ന്. എന്നാൽ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ളതായ വാക്യങ്ങളിൽ ആ വെള്ളസിംഹാസനത്തിൻ്റെ മുമ്പിൽ ദൈവം അവരെയൊക്കെ ന്യായവിധിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്ക് ഈ ഫറവോനെ പോലെ ദൈവസന്നിധിയിൽ നാം ദൈവം ആ ഇസ്രായേൽ മക്കളെ പോലെ ദൈവത്തെ നാം അറിയാത്തവരായിട്ട്, ദൈവത്തെ നാം മറക്കുന്നവരായിട്ട് ഇരിക്കാതെ ദൈവത്തിൻ്റെ ന്യായവിധി വിശ്വാസികളുടെ മേലും നാമും ദൈവത്തിന് വേണ്ടതായ രീതിയിലുള്ളതായ വില കൽപ്പിച്ചിട്ടില്ല എങ്കിൽ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാമും നിൽക്കണം എന്നുള്ളതായൊരു സത്യവും നമുക്ക് ഓർത്തുകൊണ്ട് നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലാത്ത ദൈവത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കി അവന് വേണ്ടി ശരിയായ രീതിയിലുള്ള ഒരു ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.